െത്തു അപ്പൊ സംഘടനാപരമായി സമസ്ത കേരള ജമീയത്തുള്ള ചില ചെറിയ പ്രശ്നങ്ങൾ അത് സമസ്ത കേരള ജമീയത്തുള്ള പോഷക സംഘടനകളുടെയും മറ്റു നേതാക്കന്മാർ തമ്മിലും മറ്റുണ്ടായിത്തന്നിട്ടുള്ള ചില പ്രശ്ന വിമർശനങ്ങളും മറ്റും അതിനെ സംബന്ധിച്ച് കൂടി ആലോചിച്ച് ഒരു മസ്ലഹത്തിൽ മസ്ലാഹത്തിൽ സന്തോഷത്തിലെത്താൻ വേണ്ടി പല പ്രാവശ്യവും ആലോചിച്ചതാണ് പക്ഷേ ഈ കള ഇതിന് മസ്ലാഹത്തിന് നേതൃത്വം നൽകുന്ന സമസ്തകളുടെ ജമിയത്തുള്ളയുടെ നേതാക്കന്മാർക്കും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർക്കും ഇന്നാണ് ഇപ്പോൾ അതിന് അവസാനമായി കൊണ്ട് സമയം ലഭിച്ചത് അതിൻ്റെ ഇവിടെ കൂടി എന്നാൽ തന്നെ പലർക്കും പല സ്ഥലത്തേക്കും ഇപ്പോൾ പോകാനുള്ള സമയമൊക്കെ വൈകിട്ടുണ്ട് അപ്പോൾ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും എല്ലാവരും വിളിച്ചു പരസ്പരം അങ്ങോട്ടും കൊണ്ടും ഞങ്ങൾ എല്ലാവരുടെ വിവരങ്ങളും കേട്ടു അപ്പോൾ ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ട് അതൊക്കെ കൂടി ആലോചിച്ച് ഞങ്ങൾ അടുത്ത ദിവസത്തിനുള്ളിൽ തന്നെ അതിനെ സംബന്ധിച്ച് ഒരു പൂർണ്ണമായ നിലക്കുള്ള ഒരു തീരുമാനം കാണും മറ്റെല്ലാവരും അതിനുള്ള പരിഹാരമൊക്കെ കണ്ട് തന്നെ എല്ലാവരെയും അറിയിക്കും പിന്നെ അതുവരെ ഇനി പരസ്പരം ഈ വിഷയത്തിനോട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രസ്താവനകളോ എന്തെങ്കിലും പരിപാടികളോ പ്രവർത്തനങ്ങളൊന്നും രണ്ടുകൂട്ടർ അല്ല ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് പ്രത്യേകം അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് അങ്ങനെ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ അതിനോട് അനുയോജ്യമായ നിലക്കുള്ള ചില തീരുമാനങ്ങളൊക്കെ ഞങ്ങൾ കൈക്കൊള്ളേണ്ടി വരുന്നു എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട് അപ്പോൾ സമസ്തൻ്റെ നൂറാം വാർഷികത്തിന് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനും ഈ കിണ സമസ്തയുള്ള ജമീയത്മനോട് അതിനോട് ബന്ധപ്പെട്ടേ നേതാക്കന്മാരൊക്കെ പരസ്പരം എല്ലാവിധ ഐക്യത്തോടും സന്തോഷത്തോടു കൂടിയൊക്കെ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് റമവാ മാസത്തിൻ്റെ മുന്നോടിയായി കൊണ്ടിട്ട് പരസ്പരം മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്ത് ഒറ്റക്കെട്ടായി കൊണ്ട് ഒരു കൂടി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് ഈ വിവരം പത്രക്കാർ നിങ്ങളൊക്കെ അറിയിക്കണം ഏഹ് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള കാര്യങ്ങൾ അതിപ്പോൾ ആണാണ് എല്ലാവർക്കും അറിയുന്ന പോലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടായിരുന്നു അപ്പം അത് സംസ്ഥയുടെ നേതൃത്വം അത് മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഇവിടെ കൂടിയത് നേരത്തെ തന്നെ ഇതുപോലെ എല്ലാവരെയും വിളിച്ചിരുത്തി നമ്മളൊക്കെ ചർച്ച ചെയ്യാനൊക്കെ നമുക്ക് ഉദ്ദേശിച്ചതാണ് പക്ഷേ സമയ പരിമിതിക്കനുസരിച്ച് ഇന്ന് കൂടാൻ സാധിച്ചു ഇപ്പോൾ രണ്ട് രണ്ട് വിഭാഗങ്ങൾ ഞാൻ പറയുന്നില്ല ചർച്ചയിൽ പങ്കെടുത്തവരെല്ലാവരും പല അഭിപ്രായങ്ങളും ഇവിടെ പങ്കുവെച്ചു അതെല്ലാം ഞങ്ങളിവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ആ അഭിപ്രായങ്ങൾ ഇനി ഈ സമിതി അത് വിലയിരുത്തിയിട്ട് അതിൻ്റെ തീരുമാനം അറിയിക്കുമെന്നാണ് തങ്ങളിവിടെ അറിയിച്ചിട്ടുള്ളത് അപ്പോൾ അതുവരെ പരസ്പര ആക്ഷേപങ്ങളോ മറ്റൊന്നും ആരും ഉന്നയിക്കാൻ പാടില്ല എന്നും ഈ സമിതിയുടെ തീരുമാന ഒരു പ്രധാന തീരുമാനമാണ്